അടിപൊളി ഒരു ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉള്ള ഒരു എസ് യു വി, നല്ല ക്വാളിറ്റിയിലും നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് മെയിനായിട്ട് പറയേണ്ടത് അല്ലേ?
അതെ അതെ.
ഫോർഡ് ആസ്പയർ ആണ്. ശരിക്കും വാഹനം ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എടുക്കണം എന്ന് ഞാൻ പറയുന്ന ഒരു വണ്ടിയാണ്. ഫോർഡിന്റെ ഫ്രീ സ്റ്റൈലാണ് കേട്ടോ. ഫ്രീ സ്റ്റൈൽ ഡീസലാണല്ലേ?
രണ്ടായിരത്തി ആ ഡീസലാണിത് വണ്ടി.
ആ അടിപൊളി. വേറെ എന്ത് വേണം? രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ടു ഇയർ വാറണ്ടിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
രണ്ട് ലക്ഷം
ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആയി തരും. നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ മതി.
പറയണോ? അതെ.
ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള മാഗ്നറ്റ് automatic C V T അല്ലേ വരിക?
മാഗ്നറ്റ് ഓട്ടോമാറ്റിക് ആണത്. Full option automatic, C V T ആണ്. C V T one litre turbo ആണ്, ടർബോ വരുന്നത്.
ഇതെനിക്ക് തോന്നുന്നു വൺ ലിറ്റർ ടർബോ ആണോ ടർബോ വരുന്നത് അല്ലേ? ഈ കൈഗർ ആണെങ്കിലോ
ഇത് സെയിം തന്നെ വൺ ലിറ്റർ ടർബോ മാനുവൽ ആണ്, മാനുവൽ ആണ്.
മാനുവൽ അല്ലേ? ഓക്കെ, പതിനാറിൽ വെന്റോ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ
ഡീസൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ നമ്മൾ D S G gear box വരും. ആ ഒരു ഗിയർ ബോക്സ് വണ്ടി ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ കംഫർട്ട് എന്താണെന്നല്ലേ. ശരിക്കും വളരെ ലോ ബഡ്ജറ്റിൽ, അതായത് നിങ്ങൾക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടി പൈസയൊക്കെ കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും പുതിയ വണ്ടികൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്. ഇതിൻ്റെ ഒക്കെ പുറമെ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വാറണ്ടി കിട്ടും. അതായത് ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി പർച്ചേസ് ചെയ്യാൻ പറ്റും. രണ്ട് വർഷം വാറണ്ടി ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ഒരു വർഷത്തെ ആർ എസ് എയും കിട്ടും. ഈ ആർ എസ് എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതല്ല കേട്ടോ, കൃത്യമായിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന സംഭവം കൂടിയാണ്. ഞാനെന്നുള്ളത് കൊച്ചിയിലാണ്, കൊച്ചി കാർ ആൻഡ് ബൈക്കിലാണ് കേട്ടോ. അതായത് ആലുവ ദേശം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർ ആൻഡ് ബൈക്കിലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വണ്ടികൾ ഇന്ന് നിങ്ങളെ കാണിക്കാനുണ്ട്. ഇതിനൊക്കെ ഏറ്റവും വലിയ ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വാറണ്ടി തന്നെയാണ് കേട്ടോ. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. ഞാനെന്തായാലും ഇന്ന് നിങ്ങൾക്ക് കുറച്ച് നല്ല അടിപൊളി വണ്ടികൾ കാണിച്ചു തരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോട്ടോ. അതായത് ഇത്രയും നല്ല വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർ ചിലപ്പോൾ ഇവിടെ ഈ വണ്ടികളൊക്കെ ഉള്ളത് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞത്. മാക്സിമം ഷെയർ ചെയ്തോളൂ. ഞാൻ കൂടുതൽ പറയുന്നില്ല, വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ആൻഡ് ബൈക്കിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വാറണ്ടിയോട് കൂടി തരാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ മുഴുവൻ നിരത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്ന നമ്മുടെ രാംരാജേട്ടനാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വെയിലും കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്. കാരണം നിങ്ങളെ കാണിക്കുമ്പോഴും വൃത്തി ഉണ്ടാവില്ല, നമ്മൾ വെയിലും കൊള്ളണം അല്ലേ.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇതും പറഞ്ഞു തുടങ്ങിയാലോ.
ഓക്കെ, ഇയോൺ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഇറയാണ്.
ഇയോൺ പതിനെട്ട് എറ ടു ഡോർ വിൻഡോ വരില്ലേ?
പതിനെട്ട് ഇറ, ടു ഡോർ പവർ വിൻഡോ വരും.
ഓക്കെ,
പിന്നെ സിംഗിൾ ഓണറാണ് വണ്ടി.
ആ ആ മൂന്ന് ഇരുപത് അല്ലേ?
അറുപത്തിനാലായിരം കിലോമീറ്റർ. നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ഇരുപതാണ് പ്രൈസ്. മൂന്ന് പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. പിന്നെ ഈ കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
കിലോമീറ്റർ അറുപത്തെട്ടായിരം കിലോമീറ്റർ.
അറുപത്തെട്ടായിരം. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിൻ ആണ്, ജെനുവിൻ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ പൊടിയുണ്ട് വണ്ടിയിൽ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ചെറവറ വണ്ടി പോകുന്ന ഹൈവേ സൈഡാണ്, നല്ല രീതിക്ക് തന്നെ പൊടിയടിക്കും. ഒരു റീപ്ലേസും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ആ റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല.
ഓക്കെ, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അല്ലേ?
മൂന്ന് ഇരുപത്
വിത്ത് ടു ഇയർ വാറണ്ടി അല്ലേ?
with two year warranty, one year R S.
അടിപൊളി. One year R S I ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ടയർ ഭാഗങ്ങളൊക്കെ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറുണ്ട്, മോശമൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്. പിന്നെ നെഗോഷ്യബിൾ ആവുമോ റേറ്റൊക്കെ?
നമ്മളിപ്പോൾ ഫൈനൽ പ്രൈസിലോട്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ എനിക്ക് തോന്നുന്നു
നമ്മൾ ആ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡോളം കുറച്ച് ഡിസ്കൗണ്ട് പ്രൈസിനാണ് ഇട്ടിരിക്കുന്നത് ഇട്ടിരിക്കുന്നത്
ഇട്ടിരിക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരുവിധം വണ്ടികളെല്ലാം തന്നെ സെയിലായി അല്ലേ?
സെയിലായി, അതെ അതെ.
അതിനകത്ത് നമ്മൾ കാണിച്ച ഒറ്റ വണ്ടി പോലും ഇതിനകത്ത് ഉണ്ടാവില്ല, കാരണം അതെല്ലാം വിറ്റു, പുതിയ സ്റ്റോക്കാണ്.
പുതിയ സ്റ്റോക്കാണ്.
അടിപൊളി. അപ്പോൾ എന്തായാലും നല്ല വണ്ടി വാറണ്ടിയോട് കൂടി എടുക്കാൻ താല്പര്യമുള്ളവർ നേരെ പോര്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലോൺ ഒരു മൂന്നൊക്കെ കയറുമോ?
ആ മൂന്ന് രൂപയുടെ അടുത്ത് വരെ കയറും.
അടുത്ത് കയറും അല്ലേ?
പതിനെട്ട് വണ്ടിയാണല്ലോ.
ഓക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആയി തരും. നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ മതി, കൊടുക്കണം കേട്ടോ.
പറയണോ? അതെ അതെ. ആ കൊടുക്കും കൊടുക്കും.
ഓക്കെ. ഇനി സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ ആണ്. അറു പതിനെട്ടായ പതിനെട്ട് അറുപതിനാ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
പതിനെട്ട് വി എക്സ് ഐ. ആ ഓട്ടോ എത്രയാ? അറുപതിനായിരം. അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെനുവൻ കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി ഉണ്ട്.
അടിപൊളി. പിന്നെ ഇതിനകത്താകുമ്പോൾ രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. വി എക്സ് ഐ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. കമ്പനി ഫിറ്റഡ് ആയിട്ട് മ്യൂസിക് സിസ്റ്റം വരും കേട്ടോ. സ്ക്രാച്ചസ് ഡെന്റ് കാര്യങ്ങളൊന്നുമില്ല. അറുപതിനായിരത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് തരും. വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ആ, ഇതിന് ഫ്രണ്ട് ബമ്പർ മാറിയിട്ടുണ്ട്.
അല്ല, ബമ്പറിന്റെ കേസ് നമുക്ക് പറയണ്ട.
അത് ഹിസ്റ്ററി
ബമ്പർ ഒരു കട്ടറി ചാടിയാലും അടി പൊട്ടിയാൽ മാറേണ്ടി വരും. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടാകുമ്പോൾ എല്ലാം റീപ്ലേസ് ചെയ്യും അല്ലേ?
മാറേണ്ടി വരും. ആ ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഈ ആ ബോണറ്റ് മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഇതിൽ തന്നെ ചെയ്യാം. ഇല്ല ഇല്ല ഇല്ല.
ഒന്നും മാറിയിട്ടില്ല. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ആ ഒരു കമ്പനി സീറ്റ് തന്നെയാണ്, അതും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി വി എക്സ് ഐ അറുപതിനായിരം കിലോമീറ്റർ ഓടിയത്.
അറിയാലോ, നമ്മൾ നമ്മൾ അഞ്ച് അറുപതാ ഫൈനൽ ചോദിക്കുന്നത്.
എന്താ നമുക്ക് ഇനി വില വില എന്താ വരുന്നത്? അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ അല്ലേ?
അറുപതിനായിരം രൂപ. അതെ,
ഓക്കെ. അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വി എക്സ് ഐ ആണ്. ബമ്പർ മാത്രമേ റീപ്ലേസ് ഉള്ളൂ. അതൊരു കംപ്ലൈൻ്റ് ആയിട്ടേ കൂട്ടണ്ട. അഞ്ച് റുപ്യ സുഖമായിട്ട് ലോൺ കയറില്ലേ?
കയറും കയറും എന്തായാലും.
With two year warranty, one year R S അല്ലേ?
R S കയറും. അതെ,
പിന്നെ നമ്മുടെ ആൾക്കാർക്ക് ഡിസ്കൗണ്ടും ഉണ്ടാവും. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള മാഗ്നറ്റ് automatic C V T അല്ലേ വരിക?
മാഗ്നറ്റ് ഓട്ടോമാറ്റിക് ആണത്. Full option automatic, C V T ആണ്. C V T one litre turbo ആണ്.
ഇതെനിക്ക് തോന്നുന്നു വൺ ലിറ്റർ ടർബോ ആണോ?
ടർബോ വരുന്നത്
ടർബോ വരുന്നത് അല്ലേ? ഇതിന്റെ എക്സാക്ട് ഡെലിവറി പറയുന്നത് ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്നാണ്.
മോഡലും
ഇരുപത്തൊന്നും മാനുഫാക്ചറിങ്ങും ഡെലിവറി വരുന്നത് ഇരുപത്തി മൂന്നുമാണ്.
ആ ഇരുപത്തി മൂന്നില്. അപ്പോൾ വണ്ടി റോട്ടിലിറങ്ങിയത് ഇരുപത്തി മൂന്നിലാണ്.
ഇരുപത്തി മൂന്നാണ്.
പഴയ സ്റ്റോക്ക് ആയിരിക്കും അല്ലേ?
പഴയ സ്റ്റോക്കാണ്.
ഓക്കെ. ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ വരെ വരുന്ന വണ്ടിയാണ് കേട്ടോ. അതായത് ഇന്റീരിയർ ഒക്കെ അടിപൊളി ഇന്റീരിയർ. കമ്പനി സീറ്റ് തന്നെ ഏകദേശം സീറ്റ് കവർ വെച്ച പോലെ ഉണ്ടല്ലേ?
സീറ്റ് കവറേഷൻ. അതെ അതെ.
നല്ല ക്ലീൻ ആണ് കേട്ടോ. ഇതെത്ര ഓട്ടം?
ഇത് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇരുപത്തി മൂവായിരം. സി ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. ഒന്നും.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്താ ഒരു ഒരു കോമ്പാക്ട് എസ് യു വി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു ഹാച്ച് ബാക്ക് എന്ന് വേണേൽ പറയാം അല്ലേ?
ഹാഷ് ബാക്ക്. അതെ,
ആ ഒരു കോമ്പാക്ട് സൈസിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന നല്ല വണ്ടി. പവർ ഉണ്ടാവും, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും. അതെ,
ടയറൊക്കെ എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്ന് ഓടിയ ടയറാണ് അല്ലേ?
ആ ഇരുപത്തി മൂന്ന് കോടി ടയർ.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ക്ലീൻ.
പുതിയ വണ്ടിക്ക് ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ വിലയുണ്ട്. പതിമൂന്ന് ലക്ഷം വില.
പതിമൂന്നല്ലേ? ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ത്രീ സിക്സ്റ്റി വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാം വരും. നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ എട്ട് എഴുപതാണ് നമ്മൾ ചോദിക്കുന്നത്.
എട്ട് എഴുപത്.
എട്ട് എഴുപത്.
ഓക്കെ, എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഏകദേശം ഒരു നാല് ലക്ഷം രൂപ ഡിപ്രിസിയേഷനിലൊക്കെ നാലഞ്ച് ലക്ഷം രൂപ അല്ലേ എടുക്കാൻ പറ്റും.
ആ അതെ അതെ. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ലോണും കയറും.
ലോണും കിട്ടും.
ലോണും കയറും.
അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു ഏഴേ മുക്കാൽ,
ആ ഏഴ് മുക്കാൽ ഒരു അറുപത് എഴുപത് എൺപത് രൂപ വരെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് എന്തായാലും വണ്ടി എടുക്കാൻ പറ്റും.
ആ അമ്പതിനായിരം രൂപ മതി.
എടുക്കാൻ പറ്റും.
ഓക്കെ, ഏകദേശം ഒരു അമ്പതിനായിരം രൂപ കൊണ്ട് വന്നോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കിടിലം വണ്ടി കൊണ്ടുപോകാം കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോട്ടോ. നല്ല നല്ല വണ്ടികൾ കാണുമ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ നോക്കി വെച്ചോ. ഇനി കൈഗറാണെങ്കിലോ
ഇത് സെയിം തന്നെ വൺ ലിറ്റർ ടർബോ മാനുവൽ ആണ്.
മാനുവൽ അല്ലേ?
മാനുവൽ ആണ്.
ഓക്കെ, ഈ വൺ ലിറ്റർ ടർബോ എന്ന് പറയുമ്പോൾ മൈലേജ് ഉണ്ടാവും, അത്യാവശ്യം പവറും ഉണ്ടാവും.
പവറും ഉണ്ടാവും. അതെ.
പിന്നെ വൺ ലിറ്റർ ടർബോയിൽ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന്. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടം പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്രേ ഓടിയിട്ടുള്ളൂ.
അടിപൊളി. പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേരിയന്റ് ഫുൾ ഓപ്ഷൻ ആണോ ഇത്?
ഇല്ല, ഇത് സെക്കൻഡ് വേരിയൻ്റ് ആണ്.
സെക്കൻഡ് വേരിയന്റ് ആണല്ലേ?
Second variant, four door പവർ വിൻഡോ, പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എന്നിരുന്നാലും ആ ഫോർ ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും മിറർ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ, എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്.
അടിപൊളി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതിൻ്റെയും ഇന്റീരിയർ നല്ല രസമാട്ടോ. നോർമൽ കമ്പനി വരുന്ന സീറ്റ് ആണെങ്കിലും ആ സീറ്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാ അല്ലേ?
അതെ.
പിന്നെ ഈ ഒരു സീറ്റിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്ക് പൊള്ളൂല, അതും കൊച്ചി പോലെയുള്ള ചൂടുള്ള സ്ഥലങ്ങളിലല്ലേ.
ആ ഇപ്പോൾ
ഒരു റീപ്ലേസും ഇല്ലാന്ന് ഗ്യാരണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും.
അടിപൊളി. ടയർ ഭാഗങ്ങൾ ഇത് എത്ര നമ്മൾ കിലോമീറ്റർ പറഞ്ഞേ?
ഇത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പത് അല്ലേ? അപ്പോൾ പത്തൊമ്പത് കോടി ടയറാണ്.
പത്തൊമ്പത് ഓടിയ ടയറാണ്.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് ആറ് തൊണ്ണൂറ്റഞ്ച് നമുക്ക് ഫൈനൽ ചെയ്യാം.
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ആ അല്ല, ഫൈനലാണ്.
ആ
നമുക്ക് അതിൽ പിന്നെ ഇരുന്നൊന്ന് എന്തെങ്കിലും ചെറിയ രീതിയിൽ, നമ്മൾ വാറണ്ടി എല്ലാം അടക്കമാണ് നമ്മൾ ആ പ്രൈസ് പറയുന്നത് പ്രൈസ് പറയുന്നത് ആർ എസ്
സംസാരിക്കാം. ആ പ്രൈസ് പറയുന്നത് അല്ലേ? രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐയും കിട്ടും. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. പിന്നെ ലോണും കിട്ടൂല? മാക്സിമം
ലോണും കിട്ടും. ഇരുപത്തൊന്ന് വണ്ടിയൊക്കെ ആകുമ്പോൾ എന്തായാലും ലോൺ കയറും, മാക്സിമം കയറും.
മാക്സിമം കയറും അല്ലേ? ഒരു ആറ് ആറേ കാലൊക്കെ എന്തായാലും നിങ്ങൾക്ക് ലോൺ കയറും കേട്ടോ. ഇനി Micra C V T, C V T അല്ലേ?
Micra ഇത് automatic ആണ്. രണ്ടായിരത്തി പതിനഞ്ച് C V T C V T
C V T അല്ലേ? okay. ഈ സി വി ടി എന്ന് പറയുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് ഓടിക്കാൻ വേണ്ടി.
ഓടിക്കാം. വൺ പോയിന്റ് ടു ആണ്.
ഒരു പവർ, അതെ അതെ, ലാഗ് ഇല്ലാണ്ട് നമുക്ക് ഓടിക്കാം. ഇപ്പൊ നമുക്ക് സ്വിഫ്റ്റിൻ്റെയൊക്കെ സെയിം പവർ വരുന്ന വണ്ടിയാണ്. സ്വിഫ്റ്റിനേക്കാൾ ബോഡി ക്വാളിറ്റി ഉണ്ട്, അതാണ് പറയേണ്ടത്.
ക്വാളിറ്റി ഉണ്ട്.
പിന്നെ ആ
റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. നാ- ആ, അഞ്ചും പുത്തൻ ടയറാണ്.
അഞ്ചും അടിപൊളി.
ജസ്റ്റ് ടയർ മാറിയിട്ടുള്ളൂ. പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ് ആണ്.
ആ പിന്നെ മേലെ ഒരു ബ്ലാക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്, സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്.
ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള സീറ്റ് കവർ ഉണ്ട്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ.
ആ ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ വന്ന മോഡലാണ്.
തൊട്ട് താഴെ എക്സൽ അല്ലേ?
ആ, എക്സൽ ആണ്.
ടയർ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രയും പുതിയ ടയർ കിട്ടുന്നതുകൊണ്ട് തന്നെ സുഖമായിട്ട് കുറച്ചു കാലം ഓടിക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്.
ഇത് വൺ വൺ ഇയർ വാറണ്ടിയാണ് നമുക്ക് ചെയ്യാൻ പറ്റും.
വൺ ഇയർ ചെയ്യാൻ പറ്റും അല്ലേ?
വൺ ഇയർ Warranty.
One year warranty, one year R S I.
ഇല്ല, വൺ ഇയർ വാറണ്ടി മാത്രമേ വരുന്നത്. R S എ വരും, ആർ എസ് എ വരുന്നില്ല.
R S I കൊടുക്കൂല? ആർ എസ് I വേണമെങ്കിൽ ചെയ്ത് കൊടുത്തൂടെ?
വേറെ ചെയ്ത് കൊടുക്കുന്നത്
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അഡീഷണൽ ചെയ്ത് തരും കേട്ടോ. അത് എന്താ പറയുക, ആ ഒരു ചെറിയൊരു എമൗണ്ടിന് വ്യത്യാസം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പ്രൈസ് എത്രയാ?
നമ്മൾ നാല് എഴുപതാണ് ചോദിക്കുന്നത്.
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
എഴുപതിനായിരം രൂപ.
കുറയുമല്ലോ അല്ലേ?
ആ, ചെറുതായിട്ട്.
ആ
ഇതൊക്കെ നമ്മളൊരു ഫൈനൽ പ്രൈസിൽ ഇട്ടിരിക്കണേണ്.
ആ
കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ആ, അതായത് ടയർ മാറിയിട്ടുണ്ട്, പുതിയ ബാറ്ററിയാണ്, സർവീസ് ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസാണ്, ഹിസ്റ്ററിയും കിട്ടും.
ആ ആ ആ ഒന്നുമില്ല. ആ ഹിസ്റ്ററിയും കിട്ടും. ലോ കിലോമീറ്ററും ആണ് കേട്ടോ. എന്തായാലും കിലോമീറ്റർ എത്ര പറഞ്ഞാൽ അമ്പത്തിരണ്ടായിരം അല്ലേ?
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ
അപ്പോൾ എന്തായാലും വളരെ വളരെ പതിനഞ്ചിനെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ ആണ്. സി വി ടി ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
സ്ത്രീകൾക്ക് അടിപൊളി സാധനമാണ്, കളറും അടിപൊളിയാണ് അല്ലേ?
ഇത് നമുക്ക് ലോൺ ഒരു എഴുപത് ശതമാനം വരെ കിട്ടുള്ളൂ.
ആ പതിനഞ്ച് വണ്ടി ആയതുകൊണ്ട് ഒരു മൂന്നര നാലൊക്കെ അടുത്ത് എന്തായാലും കിട്ടൂലേ?
പതിനഞ്ച് വണ്ടി ആയിരുന്നു നമുക്കൊരു എഴുപത് വണ്ടി എഴുപത് ശതമാനം വരെ കിട്ടും. ആ മൂന്ന് രൂപ, മൂന്നേ കാല് ആ റേഞ്ചൊക്കെ എന്തായാലും ലോൺ കയറും, ലോൺ കയറും.
കിട്ടും അല്ലേ? ഓക്കെ, ബാക്കി നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം കയറും അത്രത്തോളം കയറ്റി തരും. ഇനി ഇതാണെങ്കിലോ അൾട്രോസ്.
ഇത് വരുന്നത് ഓൾട്രോസ് ഫുൾ ഓപ്ഷൻ ആണ്.
ആ
എക്സ് സെഡ് ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
എക്സ് സെഡ് ആണോ എക്സ് സെഡ് പ്ലസ് ആണോ?
ഇല്ല, എക്സ് സെഡ് ആണ്, എക്സ് സെഡ് ആണ്, ഫുൾ ഓണിന്റെ തൊട്ട് താഴെ വരുന്നത്.
അപ്പോൾ ഏറ്റവും ഫുള്ളിന് താഴെ. ഓക്കെ, ഇതും നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. ടാറ്റേൻ്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന വണ്ടിയാണ്. പിന്നെ നയൻറ്റി ഡിഗ്രി ഡോർ ഓപ്പണിംഗ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. മോഡൽ ഏതാ പറഞ്ഞത്?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ, എക്സ് സെഡ് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് രണ്ട് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപതാണ് എക്സാക്ട് ഡെലിവറി പറയുന്നത്.
മുപ്പത്തി മൂവായിരം ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി.
അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വണ്ടികളൊക്കെ ധ- ധൈര്യമായിട്ട് കൊടുക്കാം. ഇതിന്റെ മേലത്തെ ഈ ബ്ലാക്ക് കമ്പനി വരുന്നത് തന്നെയല്ലേ?
കമ്പനി വരുന്നതാണ്, കമ്പനി വരുന്നത്.
ഓക്കെ, അത് ഡ്യുവൽ ടോൺ ആയിട്ട് വരുന്നതാണ് കേട്ടോ. മേലെ റൂഫ് ബ്ലാക്ക് ആയിരിക്കും വരിക. അലോയ് വീൽസ് ഉണ്ട്, മോശമല്ലാത്ത. എനിക്ക് തോന്നുന്നു ഈ മുപ്പത്തിമൂന്ന് കോടി ടയറാന്ന് തോന്നുന്നു അല്ലേ?
ടയറുള്ളൂ. പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ട് വരും. പിന്നെ എന്ന് പറഞ്ഞാൽ അൾട്രോസ് ഒരു രസമാണ് കാണാൻ, അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുന്ന ആറ് തൊണ്ണൂറാണ്, ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ്. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് മാനുവൽ വണ്ടിയാണ്. ഇതും വൺ പോയിന്റ് ടു തന്നെയല്ലേ വരുന്നത്?
One point two one point normal power ഉണ്ടാവും.
normal പവറൊക്കെ ഉണ്ടാവും അല്ലേ? മോശമില്ലാത്ത പവറിലോട് ഉപയോഗിക്കാൻ പറ്റുന്ന പെട്രോൾ വണ്ടി. മെയിൻ ഗുണം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ്.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആറ് ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ്.
ഒരു ആറരേൻ്റെ അടുത്ത് ലോൺ കയറുമോ?
ലോൺ എന്തായാലും കയറും, അത് കയറും.
സുഖമായിട്ട് കയറും അല്ലേ? ഇരുപത് മോഡലിലുണ്ട്, മാക്സിമം ലോണും കയറും. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്താൽ two year warranty, one year R S കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റാൻഡേർഡ് വണ്ടി. അത് മാത്രമല്ല സൺറൂഫ് അടക്കം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ സിറ്റി?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ആണ് വരുന്നത്.
ആ പതിനാറ് വി എക്സ് അല്ലേ?
പതിനാറ് വി എക്സ് ആണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. നല്ല നീറ്റാണ് ഇന്റീരിയറും എക്സ്റ്റീരിയറും കേട്ടോ. പിന്നെ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി ആകുമ്പോൾ ഒരുവിധം എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
എല്ലാ സാധനവും വരുന്നുണ്ട്.
ഓട്ടോ എത്രയാ?
ഓട്ടം വരുന്നത് എൺപത്തൊന്നായിരം കിലോമീറ്ററാണ്.
പതിനാറിൽ എൺപത്തൊന്ന്. ഇതൊക്കെ സ- സംഭവം ഓടിക്കും എന്തായാലും അല്ലേ?
ആ, ഓടിക്കും.
കാരണം അത്യാവശ്യം മൈലേജും ഉണ്ട്.
മൈലേജും ഉണ്ട്, നല്ല പെർഫോമൻസും ആണ്.
ആ ഒരു പതിനഞ്ച് പതിനാറൊക്കെ നിങ്ങൾക്ക് പെട്രോളിൽ എങ്ങനെയായാലും മൈലേജ് കിട്ടും.
One point
പിന്നെ keyless entry, button സ്റ്റാർട്ട് എല്ലാ സാധനവും വരും.
one point five വരുന്നത് എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ, നല്ല അടിപൊളി സീറ്റ് കവർ. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ അഡീഷണൽ ആയിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ആയിട്ട് ചെയ്തു.
ഓക്കെ, അപ്പോൾ കുറച്ച് നല്ലൊരു പത്തിഞ്ചിൻ്റെ സ്ക്രീനാണ് വെച്ചിട്ടുള്ളത്. ആ, എല്ലാ ഭാഗവും വർക്കിംഗ് ആണല്ലോ അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ടയർ ഭാഗങ്ങളാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ, ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളമുള്ള ടയറുണ്ട്. അലോയ് വീലുണ്ട്.
ടയറും
പറയാനാണെങ്കിൽ എല്ലാം ഉണ്ടല്ലേ?
അതെ.
പിന്നെ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. പറിച്ചു കളഞ്ഞാൽ ആർ ടി പിടിക്കാണ്ട് രക്ഷപ്പെടാം, അല്ലെങ്കിൽ കാശ് കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ആറ് തൊണ്ണൂറാണ് ചോദിക്കുന്നത്, with one year warranty.
ആറ് തൊണ്ണൂറ്, പതിനാറ് വണ്ടി. One year അല്ലേ വാറണ്ടി ഉണ്ടാവുള്ളൂ?
One year warranty വരും.
ആർ എസ് ഉണ്ടാവുമോ?
ആർ എസ് എ ഉണ്ടാവും. ആർ എസ് എ നമുക്ക് അഡീഷണൽ ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും അല്ലേ? ഓക്കെ, അതൊക്കെ നമുക്ക് നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർ നമ്മുടെ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെന്റിൽ മാക്സിമം സെറ്റാക്കി ചെയ്ത് തരും അല്ലേ?
അതെ.
കൊടുക്കണം കേട്ടോ.
ആ,
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നിയോസ് ആണെങ്കിലോ?
നിയോസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാഗ്നയാണ്.
ഇരുപത്തൊന്ന് മാഗ്ന, അടിപൊളി.
ഇരുപത്തൊന്ന് മാഗ്ന, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പിന്നെ ആ
അടുത്ത കൊല്ലം വരെ കമ്പനി വാറണ്ടിയും ഉണ്ട്, വാറണ്ടി ഉണ്ട്,
വാറണ്ടി ഉണ്ടല്ലേ? ഓക്കെ, ഇരുപത്തൊന്ന് പറയുമ്പോൾ എന്തായാലും ഒരു മൂന്ന് മൂന്നോ നാലോ വർഷം കാണും കമ്പനി വാറണ്ടി ഉണ്ടാവും അല്ലേ?
വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്. ഇപ്പോൾ അടുത്ത കൊല്ലം വരെ ഉണ്ട്.
ആ
നമ്മളിപ്പോൾ എല്ലാ ഫുൾ സർവീസ് കഴിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ. ഇത് ഓട്ടം ഓട്ടം എത്രയാ പറഞ്ഞത്?
ഇപ്പം ഫോർത്ത് സർവീസ് കഴിഞ്ഞു. ഇത് അമ്പത്തൊന്നായിരം കിലോമീറ്റർ.
അമ്പത്തി ഒന്നല്ലേ? അത് വലിയൊരു ഓട്ടം ഒന്നും അല്ല കേട്ടോ. പിന്നെ അത്യാവശ്യം മൈലേജ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ, ഒരു പതിനെട്ട് വരെ മൈലേജ് കിട്ടും.
അതെ അതെ. സ്റ്റിയറിംഗ് കൺട്രോൾസും എല്ലാ സാധനവും വരും. ഫോർ ഡോർ വിൻഡോ സെന്റർ ലോക്ക് ഒക്കെ വരും. കമ്പനി സീറ്റാണ്, അതിൽ ലേശം അഴുക്കുണ്ട്. ഒന്ന് സീറ്റ് കവർ അടിച്ചാൽ നല്ല വൃത്തി ഉണ്ടാവും. പിന്നെ കമ്പനി സീറ്റ്, ഈ സീറ്റ് ആകുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ചൂടാവൂല, അതാണ് ഏറ്റവും വലിയ ഗുണം.
ചൂടാവത്തില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും.
ടയർ ഭാഗങ്ങളൊക്കെ എഴുപത് ശതമാനത്തിന് മേലെ ഉണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ബോഡി വൈസ് ആണെങ്കിലും ഇന്റീരിയർ ഈ പറഞ്ഞ സീറ്റിലെ ചെറിയ ചെളി ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല.
എക്സ്റ്റീരിയർ നല്ല ക്ലീനാ അല്ലേ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ലല്ലോ. ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ അഞ്ച് ഇരുപത്തഞ്ച് നമ്മൾ ചോദിക്കുന്നത്, ഇരുപത്തയ്യായിരം.
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. മാനുവൽ വണ്ടിയാണ് കേട്ടോ. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും അല്ലേ?
ഇപ്പം നമ്മൾ ഫൈനലി നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇട്ടിരിക്കണത്.
ആ ആ ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് കൊടുക്കണം കേട്ടാ.
പിന്നെ നമുക്ക് ആ ഇരുന്ന് പിന്നെ ബാക്കിയുള്ളത് നോക്കാന്നേ ഉള്ളൂ. അത് ചെയ്യാം.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി സിയാസ് ആണെങ്കിലോ
ഇത് വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ പ്ലസ് ആണ്.
V X I plus. V X I plus വരുമ്പോൾ ഇതിനകത്ത് അലോയ് വീൽസ് എക്സ്ട്രാ വരും.
V X I plus alloy wheel extra വരും. പിന്നെ ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, four door power window, back rear A സിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സീറ്റ് കവർ എല്ലാം വരുന്നുണ്ട്,
പിന്നെ ബട്ടൺ സ്റ്റാർട്ട് ഇല്ലല്ലോ. ആ ആ ആ ബേസിക് സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ? അതിൻ്റെ കൂടെ വി എക്സ് ഐ പ്ലസ് വരുമ്പോൾ അലോയ് വീലും കൂടി വരും.
അലോയ് വീലും കൂടെ വരും.
മോഡൽ ഏതാ?
മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച്, എൺപത്തിനാലായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
പതിനഞ്ച് എൺപത്തിനാലായിരം.
ആ പെട്രോളാണ്, പെട്രോൾ.
പെട്രോൾ തന്നെയാണല്ലോ അല്ലേ? വി എക്സ് I ആണല്ലോ. ഓക്കെ, വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ആ വി എക്സ് ഒന്നുമില്ല, ഒന്നും
നല്ല ക്ലീൻ ആണ് കേട്ടോ വണ്ടി. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോഴും അറിയാം. പിന്നെ ഈ ബമ്പർ സൈഡിലൊക്കെ ടച്ചപ്പ് ഒക്കെ എല്ലാ വണ്ടിക്കും ഉണ്ടാവും. അതൊന്നും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടണ്ട, കാരണം അതൊക്കെ നോർമലി വരുന്നതാണല്ലേ.
വരുന്നതാണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ പോകാനുള്ള ഒരു ചെറിയ ചളുക്ക് മാത്രമേ ഉള്ളൂ, അത് നമ്മൾ ചെയ്തിട്ടില്ല.
പിന്നെ അതെ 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 ആ ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ.
അത് ചെറുതായിട്ട്
അതൊന്നും അങ്ങനെ അറിയുന്ന സംഭവങ്ങളല്ല. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അത് ചെയ്യാം, ചെയ്ത് കൊടുക്കുക.
ആ
അത്
ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ ഇതുവരെ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അടിപൊളി. ഈ എൺപത്തി സംതിങ്ങിന്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉള്ളതാണ്, ഹിസ്റ്ററി ഉള്ള ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ളത്.
എടുത്തു കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ച് മുപ്പത് നമ്മൾ ചോദിക്കണം, വൺ ഇയർ വാറണ്ടി, പതിനഞ്ച് മോഡൽ.
അഞ്ച് മുപ്പത്. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ് കേട്ടോ. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. പിന്നെ പതിനഞ്ച് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു സ്വിഫ്റ്റ് ഒക്കെ എടുക്കുകയാണെങ്കിലും ഒരു നാലര റേഞ്ചിലൊക്കെ വില വരും.
ആ
അത് നോക്കുമ്പോൾ ഇത്രയും വലിയ വണ്ടി ആ മൈലേജും ഉണ്ട്.
വലിയ വണ്ടി, അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
അതെ അതെ, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയിലും നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് മെയിനായിട്ട് പറയേണ്ടത് അല്ലേ?
അതെ അതെ.
ഫോർഡ് ആസ്പയർ ആണ്, ഒരു സെഡാൻ വണ്ടിയാണ് കേട്ടോ. ഇതേതാ മോഡല്?
ഇത് വരുന്ന രണ്ടായിരത്തി പതിനേഴ് ടൈറ്റാനിയം ടോപ്പ് ആൻഡ് മോഡലാണ്.
പതിനേഴ് ടൈറ്റാനിയം ടോപ്പ് എൻഡ് വണ്ടിയാണ് അല്ലേ?
ടൈറ്റാനിയം
അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരും. ഫോട്ടോ വിൻഡോ, സെൻട്രൽ ലോക്ക്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ.
വരുന്നത്, എല്ലാ ഫീച്ചറും വരുന്നത്.
പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് ഇതിന്റെ ബോഡി ക്വാളിറ്റി തന്നെയാണ്. അത്രയ്ക്കും കേപ്പബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് അല്ലേ? ഇത് പെട്രോൾ ആണോ? ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടുള്ളൂ.
നെക്സോണിനൊക്കെ പോലെ ഇത് പെട്രോളാണ്, മൈലേജ് കിട്ടുന്നത്.
ഡീസലാണെങ്കിൽ ഇരുപതിന് മേലെ കിട്ടിയേനെ. പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് എത്ര കാലം കിടന്നാലും ഒരു കംപ്ലൈൻറ്റും വരാണ്ട് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റും കുറവാണ് കമ്പാരിറ്റീവ്ലി വെച്ച് നോക്കുമ്പോൾ, കുറവാണ്, കുറച്ച് കൂടുതലാണ്.
അതെ അതെ, പെട്രോൾ ആകുമ്പോൾ കുറവാണ്, ഡീസലാകുമ്പോൾ കുറച്ച് കൂടും. ഓക്കെ, ഇത് പതിനേഴില് ഓട്ടോ എത്രയാ?
ഇത് നാൽപ്പത്താറായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ നാൽപ്പത്താറായിരം ജെന്യൂനാണ്, സെക്കൻഡ് ഓണറാണ്.
അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ? അടിപൊളി. ആ ജെനുവിൻ കിലോമീറ്റർ ആണ്.
നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. കിലോമീറ്റർ ഒന്നുമില്ല, ഒന്നും
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അലോയ് വീൽസ് വരുന്ന ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സെക്കൻഡ് ടയറിൻ്റെ ഇട്ടിട്ടില്ല.
ഇല്ല. ഇത് കുറച്ചുകൂടെ ഓടാറുണ്ട് വണ്ടി.
നാൽപ്പത് സംതിങ് അല്ലേ കിലോമീറ്റർ പറഞ്ഞേ?
ആ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ.
നാൽപ്പത്തി ഏഴായിരം. ഒരു മുപ്പതിലൊക്കെ ടയർ മാറി ഏകദേശം ഒരു പതിനായിരം ഓടി ടയറാണ് ഇപ്പോൾ കിടക്കുന്നത് കേട്ടോ. എന്തായാലും അത്യാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ മൂന്നേ തൊണ്ണൂറായി ചോദിക്കും.
മൂന്ന് തൊണ്ണൂറ്. നമുക്ക് ടു ഇയർ വാറണ്ടി കിട്ടുമോ?
ഇത് ടു ഇയർ വാറണ്ടി വരുന്നു വരുന്നത് പതിനേഴായിരം, വൺ ഇയർ ആണ്.
ഉണ്ടാവും അല്ലേ? പതിനേഴായതുകൊണ്ട് വൺ ഇയർ ആർ സി ഉണ്ടാവും. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്ന വില. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. ആർക്കെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, അതും ഈ പതിനേഴ് മോഡൽ ഈ വിലയ്ക്ക് കിട്ടുന്ന വേറൊരു വണ്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
ഇല്ല, കാരണം ആ ഇത് ഇപ്പം ശരിക്കും എടുക്കുന്നവർക്ക് അത്യാവശ്യം നല്ല പ്രൈസ് വരുന്നുണ്ട്.
കുറച്ച് മാർക്കറ്റ് ഇപ്പോൾ കുറവാണ് ഇതിന്, ലാഭമാണ്.
കാരണം ഫോൺ തിരിച്ചു വന്ന കാരണം ആ, ഫോർഡും മിത്സുബിഷിയൊക്കെ തിരിച്ചു വരാണല്ലോ വീണ്ടും ഇന്ത്യയിലോട്ട്.
അതെ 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 അതെ, കുറച്ചും കൂടി ഒന്ന് അതെ, അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിനൊക്കെ മാർക്കറ്റ് കൂടാൻ സാധ്യതയുണ്ട്.
മാർക്കറ്റ് വരും. അതെ.
നിങ്ങളൊന്ന് നോക്കിക്കോട്ടെ. മൂന്ന് തൊണ്ണൂറ് വിത്ത് വാറണ്ടി, മാക്സിമം ലോണും കിട്ടും കേട്ടോ. ശരിക്കും വാഹനം ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എടുക്കണം എന്ന് ഞാൻ പറയുന്ന ഒരു വണ്ടിയാണ് ഫോർഡിന്റെ ഫ്രീ സ്റ്റൈലാണ് കേട്ടോ. ഫ്രീ സ്റ്റൈൽ ഡീസലാണല്ലേ?
രണ്ടായിരത്തി ആ ഡീസലാണിത്.
ആ, രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ടിൽ എത്ര ഓടിയുണ്ട്?
ഇത് എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയത്.
എഴുപത്തൊന്നായിരം. അതായത് one point five litre diesel എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പവറും നല്ല മൈലേജും അല്ലേ?
അതെ,
ഏകദേശം നമുക്കൊരു പതിനെട്ട് ഇരുപത് ഇരുപതിൻ്റെയൊക്കെ മേലെ മൈലേജ് കിട്ടും ഹൈവേയിലൊക്കെ ആണെങ്കിൽ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ? ഇന്റീരിയർ ആണെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് four door window, A C, power steering, touch screen എല്ലാ സാധനവും വരും. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ വണ്ടീൻ്റെ ക്വാളിറ്റി ആണ് കേട്ടോ. ബോഡി ക്വാളിറ്റി വേറെ ലെവലാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? പതിനെട്ട് വണ്ടി
ഇത് അം- അഞ്ച് അമ്പത്തഞ്ച് നമ്മൾ ചോദിക്കണം. അം- അഞ്ച് അമ്പത്തഞ്ച്.
അഞ്ച് അമ്പത്തഞ്ച്, അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. പിന്നെ ഫോർഡ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചൊരു റീ എൻട്രിക്ക് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വാങ്ങാം അല്ലേ?
അതെ അതെ ആ
സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇനി മുമ്പോട്ടും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ടയർ ഭാഗങ്ങളൊക്കെ എനിക്കൊന്ന് നാലും പുതിയ ടയറാണല്ലോ.
നാല് പുതിയ ടയറാണ്.
അപ്പോൾ എടുക്കുന്നവർക്ക് എന്തായാലും അതൊക്കെ മുതലാണ് കേട്ടോ. എന്ത് പ്രൈസ് വരും?
ഇത് വരുന്ന അഞ്ച് അമ്പത്തഞ്ച്.
അഞ്ച് അമ്പത്തഞ്ച് അല്ലേ? ലോണോ? ലോൺ എത്ര കിട്ടും?
ലോൺ നമുക്ക് ഒരു എഴുപത് ശതമാനം വരെ ലോൺ കയറുന്നുണ്ട്.
കിട്ടും അല്ലേ?
അതെ, നാല് ലക്ഷം രൂപ എന്തായാലും കയറും.
ഒരു നാല് ലക്ഷം രൂപ എന്തായാലും കിട്ടും. ഒന്നൊന്നര ലക്ഷം രൂപ ഇതിന് കാണുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഫണ്ടിങ് കുറവാണ്, അതുകൊണ്ടാണ്. ഇനി റെഡിഗോ ആണെങ്കിലോ?
റെഡിഗോ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടാണ്.
പതിനെട്ട് മോഡലാണ്,
മോഡൽ കൂടിയ ചെറിയ വണ്ടിയാണ്. അതും ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാം. മാനുവൽ അല്ലേ?
മാനുവലാണ്.
പിന്നെ വൺ ലിറ്റർ ആണ്, എണ്ണൂറ് സി സി ആയിരിക്കും അല്ലേ?
ആ, എണ്ണൂറ് സി സി വരുന്നത്.
ഓക്കെ. എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ട്.
അഞ്ച് ആറ്. കറക്റ്റ് ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ, കാര്യമായ പ്രശ്നമൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്. ബോഡി വൈസും പ്രശ്നമൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ ലേശം കുറവാണ് അല്ലേ?
ആ,
ഒന്ന് മാറ്റേണ്ടി വരും. അതുപോലെ തന്നെ
വിലയും കുറവാണ്. നമ്മളിത് രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. Two year warranty with two year.
രണ്ട് ലക്ഷം ഉള്ളോ?
രണ്ട് ലക്ഷം രൂപ ഉള്ളൂ.
രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ. അതെ.
അടിപൊളി. രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഇതല്ലാണ്ട് വേറെ ഒരെണ്ണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, two door power ഉണ്ട്
A C power steering, two door power window അല്ലേ? ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ഉള്ള വണ്ടിയും കൂടിയാണ് കേട്ടോ. പിന്നെ with warranty two year ഉണ്ടോ?
with warranty, two year warranty, two year warranty.
അടിപൊളി. വേറെ എന്ത് വേണം? രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ടു ഇയർ വാറണ്ടിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
രണ്ട് ലക്ഷം.
ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് കുറച്ച് വിലയൊക്കെ കുറച്ച് എടുക്കാൻ പറ്റുന്ന നല്ല മൈലേജ് ഉള്ള ഒരു അടിപൊളി വെന്റോ കാണിച്ചു തരാം. ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്, പറഞ്ഞു തരാം. ഏതാ മോഡല്?
ഇത് വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറാണ്.
പതിനാറാണ്.
പതിനാറിൽ വെന്റോ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ.
ഡീസൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ നമ്മൾ D S G gear box വരും. ആ ഒരു ഗിയർ ബോക്സ് വണ്ടി ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം അതിന്റെ കംഫർട്ട് എന്താണെന്നല്ലേ.
ആ,
ബെൻസ് ബി എമ്മിലൊക്കെ വരുന്ന സെയിം സാധനമാണ്. ഇത് വേരിയന്റ് ഏതാ?
ഇത് വരുന്നത് കംഫർട്ട് ലൈനാണ്.
കംഫർട്ട് ലൈനാണ്. പക്ഷെ എന്നാലും ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
മിഡിൽ വേരിയന്റ് എല്ലാം എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജും കിട്ടൂലേ?
ആ, പതിനെട്ട് ഇരുപത് ആ- ആ റേഞ്ച് കിട്ടും.
ഓക്കെ, പതിനാറ് മോഡലും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഏ, ഇത് നമ്മൾ ആറ് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ആറ് തൊണ്ണൂറ്. വൺ ഇയർ വാറണ്ടി വരില്ലേ?
ആറ് വൺ ഇയർ വാറണ്ടി വരുന്നു.
ഓക്കെ, ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വെന്റോ ഡീസൽ വണ്ടി കിട്ടും. അതും ഓട്ടോമാറ്റിക് ഡി എസ് ജി വണ്ടി കേട്ടോ. ആരെങ്കിലും വേണേ നോക്കിക്കോ. ഇതൊക്കെ ഈ പറഞ്ഞ വണ്ടിയിലൊക്കെ അങ്ങനെ ലക്കിന് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ എൺപത്തൊന്നായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ? എൺപത്തൊന്ന് അല്ലേ? വലിയ ഓട്ടോ ഓടിയിട്ടില്ല.
ഓട്ടോ ഇല്ല.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. വിത്ത് വൺ ഇയർ വാറണ്ടിയും ആർ എസ് ഐയും കിട്ടും. ഇതാണെങ്കിലോ
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡല്, പിന്നെ ഐട്ടൺ അല്ലേ?
മാഗ്ന ഐട്ടൺ ഗ്രാൻഡ് ഐട്ടൺ.
മാഗ്നയാണ്.
ആ, മാഗ് ഇത് വരുന്നത് ഏകദേശം അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിരുന്നു.
ഓട്ടോ എത്രയാ? അൻപത്തി ആറായിരം. ജെനുവിൻ ആയിരിക്കും അല്ലേ?
Genuine kilometre.
Accident replacement ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാനാണെങ്കിലും. ഫ്രണ്ട് ടയർ കുറവാണ്, ബാക്കിൽ ഒരു എഴുപത് ശതമാനം കൂട്ടിയാൽ മതി. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കമ്പനി മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ആ, വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
വേറെ ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അത് ഇത് വരുന്നത് നമ്മൾ നാല് ഇരുപത്തഞ്ച് ഫൈനൽ ചോദിക്കുന്നത്.
എന്താ പ്രൈസ് വരുന്നത്? നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിത്ത് ടു ഇയർ വാറണ്ടിയോട് കൂടി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് വണ്ടി. അത്
പിന്നെ നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
ചെറുതായിട്ട് ഇതൊക്കെ നമ്മൾ കോസ്റ്റ് കോസ്റ്റാണ് കൊടുക്കുന്നത്.
ചെറുതായിട്ട്. അതെ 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 അതെ.
പിന്നെ ഇയർ എൻഡ് ആണല്ലോ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനെട്ട് മോഡലും ഉണ്ട് കേട്ടോ. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞത്?
കിലോ അമ്പത്താറായിരം കിലോമീറ്റർ, അമ്പത്താറ് ലോ കിലോമീറ്റർ.
അമ്പത്താറ്. ലോ കിലോമീറ്റർ ആണല്ലേ? ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, നല്ല അടിപൊളി ഐറ്റമാണ്. ഇനി ഏറ്റവും കൂടുതൽ ഫാമിലി വണ്ടി ആൾക്കാരെടുക്കുന്നത് automatic ആണ്.
ഓട്ടോമാറ്റിക് ആണ്. വി എക്സ് I ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർ,
പതിനേഴ് second owner WagonR V X I automatic A M T അല്ലേ?
V X automatic ആണ്.
അടിപൊളി. ടയർ ഭാഗങ്ങൾ നാലും നല്ല പുതു പുത്തൻ ടയറുണ്ട്.
പിന്നെ അഡീഷണൽ ആയിട്ട് സെൻട്രൽ ഇത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആ അല്ല, ഇത് വി എക്സ് I എന്നല്ലേ പറഞ്ഞേ?
അത് വി എക്സ് I
okay, അപ്പം എന്തായാലും ഓൾറെഡി മ്യൂസിക് സിസ്റ്റം വരും, പക്ഷേ അതിൻ്റെ പുറമേ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ശരിക്കും ഇതിപ്പോൾ വണ്ടി ആ മ്യൂസിക് സിസ്റ്റം ഒക്കെ വെച്ചപ്പോൾ നല്ല വൃത്തിയായില്ലേ?
അത്യാവശ്യം മൈലേജും ഉണ്ടാവും, ഒരു പതിനഞ്ച് മൈലേജും ഉണ്ടാവും,
പിന്നെ പതിനഞ്ച് എന്തായാലും കിട്ടും. ഹൈവേയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പതിനാറ് പതിനേഴൊക്കെ സുഖമായിട്ട് കിട്ടും കേട്ടോ.
സുഖമായിട്ട് കിട്ടും.
എന്താ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് നാല് നാൽപ്പതാണ്, നാല് നാൽപ്പത്.
നാല് നാൽപ്പത്. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് WagonR automatic V X full option വണ്ടി കിട്ടും.
WagonR automatic V X
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫീൽഡായിട്ട് വരും. സ്റ്റീരിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വില എത്രയായിരുന്നു പറഞ്ഞാൽ നാല് നാല് നാൽപ്പത് അല്ലേ?
നാല് നാൽപ്പതാണ്, നാല് നാൽപ്പത്.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ചെറുതായിട്ട് നെഗോഷ്യബിളാണ്.
ആ, പതിനേഴ് വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, നാല് നാൽപ്പത് അത്ര വലിയൊരു വിലയാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ എന്തായാലും ഒരു ചെറിയ നെഗോസിയേഷൻസും ഉണ്ടാവും,
ചെറിയ ഇത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, നിങ്ങൾ എന്തായാലും കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കണം കേട്ടാ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് പ്രത്യേകിച്ചും. അപ്പൊ എന്തായാലും നമ്മുടെ കൊച്ചി കാർ ആൻഡ് ബൈക്കിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉള്ള ഒരു എസ് യു വി. ഏതാ മോഡല്?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് എക്സ് എം സെക്കൻഡ് വേരിയൻ്റ് ആണ്, എക്സ് എം ആണ്.
എക്സ് എം ആണ്. ആ
അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്. ഫുൾ കമ്പനി സർവീസ് ആണ്.
ഉള്ള വണ്ടിയാണ് അല്ലേ? ഓക്കെ, നെക്സോൺ ആണ് കേട്ടോ. നെക്സോണിന്റെ പഴയ ഷേപ്പ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ തന്നെയാണ്. ഡീസലാണ്, ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. റൂഫ് ബ്ലാക്ക് ആക്കിയതാണ് അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ വേണ്ടി. കാര്യമായ പ്രശ്നങ്ങളൊന്നും പറയാനില്ല. ഇന്റീരിയറും നല്ല വൃത്തിയുണ്ട്. മാനുവൽ വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ രസമായിട്ട് ഓടിക്കാനും പറ്റും അല്ലേ?
ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
മൈലേജും ഉണ്ട്.
മൈലേജ്
അത് ഇരുപതിന് മേലെ എന്തായാലും കിട്ടും. പിന്നെ ബാക്കിലെ രണ്ട് ടയർ പുത്തൻ ടയറാണ്, ഫ്രണ്ടിൽ കുറച്ച് കുറവാണ്. അത് നിങ്ങളൊന്ന് മാറേണ്ടി വരും. കൂടിപ്പോയ ഒരു പത്തോ മൂവായിരം ഓടുള്ളൂ അല്ലേ?
ഓ അതെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി,
ഓക്കെ, നല്ലൊരു ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. With warranty two year warranty കിട്ടും അല്ലേ?
two year warranty, two year.
Two year warranty one year R സിയും കിട്ടും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ആറ് ആറ് എഴുപത്തഞ്ച് നമ്മൾ ചോദിക്കുന്നത്, ആറ് എഴുപത്തി
ആറ് എഴുപത്തഞ്ച്. ഓക്കെ, ഡീസൽ വണ്ടിയാണ് കേട്ടോ. ആറ് എഴുപത്തഞ്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ലോൺ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ടൊരു ആറ് ലക്ഷം രൂപ ഉറപ്പായിട്ടും കയറും.
കയറും കയറും കയറും.
പിന്നെ നെഗോസിയേഷൻ കഴിഞ്ഞിട്ടുള്ളൊരു എമൗണ്ട് നിങ്ങളിവിടെ കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർ അതാണെന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് തരും. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ നോക്കുന്നവരാരും ഈ അവസരങ്ങൾ കളയരുത്. ഞാൻ ഇത്രയും നേരം കാണിച്ച് ഇത്രയും വണ്ടികളെല്ലാം നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റിൽ എടുക്കാൻ പറ്റും. പറയുന്ന പ്രൈസുകൾ, ആസ്കിംഗ് പ്രൈസുകളൊന്നും നോക്കണ്ട, സ്നേഹമുള്ളവരാണ്, നല്ലോണം കുറച്ച് തരും കേട്ടോ. എന്തായാലും ഇവിടെ വരിക അല്ലേ, ജസ്റ്റ് വണ്ടി ഒന്ന് കണ്ണ് കാണുക, ആ
അതെ, വണ്ടി വണ്ടി കണ്ടു നോക്കാം. നമ്മൾ ആ ഒരു ടു ഇയർ വാറണ്ടി കൊടുക്കുമ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയായിരിക്കും കസ്റ്റമേഴ്സ് എന്തായാലും കൊടുക്കത്തുള്ളൂ.
കൊടുക്കുള്ളൂ. അതെ അതെ, കാരണം ഈ മോശം വണ്ടി നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വാറണ്ടീൻ്റെ കേസ് പറഞ്ഞ് ഇവിടെ കയറി ഇറങ്ങുന്നവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നല്ല വണ്ടികളാണ് ട്ടോ. നല്ല വണ്ടിയാണെങ്കിൽ മാത്രമേ വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുള്ളൂ.
അതെ, നമ്മൾ first one year already comprehensive വാറണ്ടിയാണ്.
ആ
എല്ലാ ഓൾമോസ്റ്റ് പാർട്സുകളെല്ലാം കവർ ആവുന്നുണ്ട് കവർ ആവുന്നുണ്ട്.
എല്ലാം കവർ ആവും അല്ലേ? ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് പക്കയായിട്ട് ചെയ്തു തരും കേട്ടോ, ഒരു പേടിയും വേണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കാണിച്ച ഇത്രയും വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ എന്തെങ്കിലും വേണമെങ്കിൽ ഏട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോൻ്റെ മേൽഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ.
നല്ല വെയിലാണ്, വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ.